അവിടെ തീർക്കണ്ട ചെറുപ്പം. മുറ്റത്ത് മുറ്റത്ത് കറങ്ങൂലേ ഇതൊന്ന് നമ്മളൊക്കെ മുറ്റത്തൊന്നും.
അതതിന് എന്താ ചെറുതായിട്ട്.
വലുതാതൊന്നും അല്ലെങ്കിൽ പാകം.
വീഡിയോ എടുക്കാനാണ്. ആ, പോയില്ലേ? ആ ആ.
അതാ കഴിഞ്ഞു, അത് കഴിഞ്ഞു.
കഴിഞ്ഞു തന്നെ, കഴിഞ്ഞു തന്നെ.
നമുക്ക് പൂത്തിരി പൂത്തിരി കത്തിക്കണ്ട, പൂത്തിരി.
അല്ലല്ല, പേടിക്ക്. അല്ല അല്ലല്ല.
അതെത്ര ഇത്?
ഞാൻ പറഞ്ഞില്ല ഓറഞ്ച് മഞ്ഞാക്കണം.
ആ ഒരു പാക്കറ്റ് അല്ലേ?
അത്.
അപ്പോൾ ഇക്കൊല്ലത്തൊരു വിഷു ആഘോഷം എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. വലിയ ആഘോഷമൊന്നുമില്ല, മരണം കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാതെ ആഘോഷിക്കുന്നില്ല കേട്ടോ. പിള്ളേരുള്ളതുകൊണ്ട് നമ്മളങ്ങനെ ആഘോഷിക്കുന്നേ ഉള്ളൂ. പിന്നെ കുഞ്ഞുകുട്ടിയാണെങ്കിൽ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ അപ്പം കരച്ചിൽ തുടങ്ങി. ഭയങ്കര പേടിയാണ്. അവൻ്റെ ഫസ്റ്റ് വിഷു ആയതുകൊണ്ട് ഭയങ്കര കരച്ചിലാട്ടോ. എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ അപ്പം പേടിച്ച് കയറും. അപ്പുറത്തും അപ്പുറത്തൊക്കെ പടക്കം പൊട്ടണ കണ്ടാൽ അപ്പോഴേ സൗണ്ട് കേട്ടാൽ തന്നെ പേടിച്ച് ഞെട്ടി കരച്ചിലോട് കരച്ചിലാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ വല്ലാതെ പടക്കങ്ങളും കാര്യങ്ങളൊന്നും വാങ്ങിച്ചില്ല. അധികം വാങ്ങിച്ചത് പൂത്തിരി, പിന്നെ എന്താണ് നിലച്ചക്രം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അതൊക്കെ പൊട്ടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൈനീട്ടം കൊടുത്തിട്ട് എല്ലാവർക്കും. ആദ്യം കുട്ടീസിനൊക്കെ കൊടുത്തു. ആദ്യം അമ്മ കൊടുത്തു കുട്ടീസിനൊക്കെ. പിന്നെ ഞാൻ ഓരോരുത്തർക്ക് കൊടുക്കൽ തുടങ്ങി കേട്ടോ. ആ മുല്ലക്കുട്ടിക്കൊക്കെ കൊടുത്തപ്പോൾ ഞാൻ എൻ്റെ കാല് പിടിച്ച്, എന്താ പറയുക, ആ കാല് പിടിക്കുന്ന പറഞ്ഞിട്ട് കാല് പിടിപ്പിച്ചിട്ടോ അവനെ കൊണ്ടൊക്കെ. പാവം. നമുക്കായിട്ടൊരു ആഘോഷം കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്ന് തന്നെ ഉള്ളൂ. വേറൊന്നും എന്താ വാങ്ങിച്ചിട്ടോ ഇരുന്നിട്ടോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് വിഷു അത്രത്തോളം ഒന്നുമില്ല. പിള്ളേരുണ്ടാവും ഉള്ളതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് ആഘോഷിക്കുക. പടക്കം, ഗുണ്ട്, എന്തെല്ലാം സാധനങ്ങളെന്നറിയോ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ 300 രൂപയ്ക്ക് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അതിൽ ഓലപ്പടക്കമൊന്നും തീരെ വാങ്ങിച്ചിട്ട് പോലുമില്ല. പിന്നെ ഇപ്പോൾ എനിക്കും അമ്മക്കൊന്നും വിഷു ഓണം അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇപ്പം ഇല്ലേ ഇല്ല. കുട്ടികളൊക്കെ ഉണ്ടാവുകൊണ്ടാണ് ഇതൊക്കെ ആഘോഷിക്കണത്. അപ്പോൾ പിള്ളേരൊക്കെ ഒന്ന് കുളി കഴിഞ്ഞിട്ട് അവർക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഡ്രസ്സോ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. എനിക്കൊന്നും ഞാൻ ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മളിപ്പോൾ വിഷുവിന് അല്ലെങ്കിൽ ഓണത്തിന് അങ്ങനെ പറഞ്ഞിട്ടല്ല, ഇപ്പം എപ്പോഴും ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. ആദ്യമൊക്കെ വിഷു ഉണ്ടെങ്കിൽ ഓണം ഉണ്ടെങ്കിൽ അതിനും അന്നൊക്കെ മാത്രമേ പുതിയ ഡ്രസ്സ് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഒരു കാലം. ഇപ്പൊക്കെ അത് കുറേ ഒരുപാട് മാറിയിട്ടുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് കുളിക്കാൻ പോയി. ഞാനും അമ്മയും കൂടെ തോട്ടിൽ പോയി. തോട്ടിൽ പോയപ്പോൾ അവിടെ കുറച്ച് വിറകുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊട്ടിച്ച് ഈ പാടത്തിട്ടോ, പാടത്ത് കുറച്ച് വിറക് കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മ വിറക് കണ്ടാൽ പിന്നെ അവിടെ നിന്നു, പിന്നെ വേറെ എങ്ങോട്ടുമില്ല. അപ്പോൾ വിറകൊക്കെ ഒന്ന് എടുത്ത് അവിടെ തന്നെ കൂട്ടി വെച്ചിട്ട് ഞങ്ങൾ തോട്ടിൽ പോവുകയാണ്. തോട്ടിൽ ചെന്നപ്പോൾ അവിടെ ആളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊന്ന് ആ വിറകൊക്കെ എടുക്കാമെന്ന് കരുതിയിരുന്നത്. ബക്കറ്റൊക്കെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ വിറകുണ്ടാക്കാൻ പോയത് കേട്ടോ. കാരണം അവിടെ ആളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുളി കഴിയട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവരുടെ കുളിയും കഴിഞ്ഞു. ഇപ്പോൾ ദേ നമ്മുടെ കുളിയും കഴിഞ്ഞു കേട്ടോ. ദേ മീനൊക്കെ ഇങ്ങനെ ഓടി ഓടി വരും. പൊതുവെ ഇപ്പോൾ വെള്ളം കുറവാണ്, അടിയിലൊക്കെ ചമ്മലയായി കിടക്കുകയാണ് കേട്ടോ. വേനൽക്കാലമായ ഞങ്ങളൊക്കെ ഒരു കുഴി കുത്തിയിട്ട് ഈ തോട്ടിൽ ഫുള്ള് വെള്ളം വറ്റും. പിന്നെ ഞങ്ങളൊരു കുഴിയൊക്കെ കുത്തിയിട്ട് അതിൽ നിന്ന് വെള്ളം കോരിയിട്ടാണ് കുളിക്കുക. കുറേ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്തോ വേനലിന് വെള്ളമുണ്ട്, എന്തോ ഭാഗ്യത്തിന്. എന്താ കണ്ടോ, ചപ്പാണ് അധികം അടിയിൽ കിടക്കണത്. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കുളിച്ച് കയറി പോന്നു കേട്ടോ. കുളിച്ച് കയറി വന്നപ്പോൾ ഒടുക്കത്തെ വിശപ്പ്. വിശക്കുമ്പോൾ വിശക്കുമ്പോൾ ഞാൻ കണി വെച്ച ആ പഴന്റെ ഒരു ചീർപ്പുണ്ടാവില്ലേ, ഒരു സംഭവം, അതിന്ന് ഓരോ പഴമെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതൊരു സമാധാനം. പിന്നെ ഈ ഫുഡാകുമ്പോഴല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ചോറ് അവിടെ വിറകടുപ്പിലങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് സമയം കളയണ്ട, കുറേ സമയമായില്ലേ, ഗ്യാസുമ്മേ കറിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പരിപ്പ് വേവിച്ചിട്ട് അതിക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് അതും കൂടെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് പൊടികൾ ഇടണോ, ചെറപറ മഞ്ഞളിടണോ, മുളകിടണോ, മല്ലി ഇടണോ, ഉപ്പിടണോ, അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ട് അടിപൊളി സാമ്പാറായിരുന്നു. എന്ത് ഭാഗ്യത്തിനോ എന്തോ. പൊതുവേ ഞാൻ സാമ്പാറൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് ദിവസം
ഏയ്, അപ്പൊ നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത് നറൂട്ടോ.
എന്താ സംഭവം?
ഒറ്റടിക്ക് തൊള്ളയിലിടണം. അപ്പൊ തൊള്ളേന്ന് ഇങ്ങനെ ഇങ്ങനെ പൊട്ടും.
ഇങ്ങോട്ട്
ഇവിടെ പൊട്ടുന്നോ?
അങ്ങനല്ല, ഒരു മുട്ടായിയാണ്, ലവ് ചിഹ്നത്തിന്റെ വരക്കില്ലേ.
കണ്ടോ കണ്ടോ?
ആ, ഇതിന്റെ ഷേപ്പൊക്കെ കണ്ടില്ലേ? ഓ, ഇതെന്താ കണ്ട സംഭവം? ചത്തു പോകുവോ?
ചത്തൊന്നും പോകും.
പിന്നെന്താ?
ഇത് ഇവിടെ കിട്ടുമ്പല്ലേ ഇങ്ങനെ പൊട്ടുന്ന മാതിരി നമുക്ക് ഇങ്ങനെ തിന്നുമ്പോ
രസമുണ്ടോ? പടച്ച തമ്പുരാനെ, എന്നെ കൊല്ലണേ. ഒരു മുട്ടായി എന്നിട്ട് ചങ്ക് പൊട്ടണ പറയണേ.
അങ്ങനെ പൊട്ടൂല. നിങ്ങളെ കൊണ്ട് ഞാൻ തിരിക്കാൻ വേണ്ടി കാര്യമാണ്. പക്ഷെ എനിക്ക് പോത്തനെ മാത്രം ഉണ്ടാവില്ല. ഇപ്പൊ മുതലായി.
ഇതൊന്ന് പൊട്ടിച്ചേരി.
അത് ശരിക്കൊരു മിഠായിയാണ് സംഭവം. ഫസ്റ്റ് അത് വായിലിട്ടപ്പോൾ ഒടുക്കത്തെ പുളി പറഞ്ഞാൽ നാരങ്ങ പിഴിഞ്ഞിട്ട് നമ്മൾ വായിലേക്ക് വയ്ക്കൂലേ, അങ്ങനത്തെ പുളിയാണ്. എനിക്കാണെങ്കിൽ പുളി പറ്റേയില്ല. അപ്പോഴേ എനിക്ക് പല്ല് പുളിക്കട്ടോ. ഓ എൻ്റെ പൊന്നേ, ഞാനാ പിന്നെ ആ വെള്ളം ഇറക്കാൻ പറ്റണ്ടല്ലോ. ആ എന്താ പറയുക, ആ പുളിച്ച വെള്ളം വായിൽ വെച്ചിട്ട് തുപ്പിക്കളഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അടിപൊളി മിഠായി, നല്ല മധുരം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോൾ. അങ്ങനെ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. സാമ്പാറും കറികളൊക്കെ ആയപ്പോൾ ഒന്ന് കിടന്നു. പിന്നെ പായസം മാത്രം വെക്കാണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അത് അമ്മ വെക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കിടന്ന് എണീറ്റപ്പോൾ തുണികൾ തോരട്ടിട്ടുണ്ടായിരുന്നില്ല, അത് മറന്നിരിക്കുകയായിരുന്നു. പിന്നെ വേഗം പോയി തുണികളൊക്കെ ഒന്ന് അലയിലിട്ടിട്ടോ. പിന്നെ എന്താ പറയുക, മഴക്കാറ് നല്ല രാവിലെ നല്ല വെയിലായിരുന്നു, ഇപ്പോൾ അതാ നല്ല മഴക്കാറ് വരുന്നുണ്ട്. തുണികൾ തോരടാൻ മറന്നുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തുണികൾ ഉണങ്ങി കിട്ടുന്നില്ല കാര്യത്തിൽ സംശയമായി. പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ചോറുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, ക്യാബേജ് ഉപ്പേരി ഉണ്ട്, അവിയൽ, പുളിശ്ശേരി, പിന്നെന്താ കായ വറുത്തത്, പഴം, ചക്രവർത്തി, അതൊക്കെ തന്നെ കേട്ടോ. അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് പോലും ഇരുന്നില്ല, അപ്പോഴേക്കും ഞാൻ വണ്ടി വിളിച്ച് പോവുകയാണ് കേട്ടോ. ഇനി നേരെ ചേച്ചീൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ ഒരു ഓട്ടോ എടുത്തിട്ടാണ് നമ്മൾ പോണത്. മലൻ്റെ കുന്നിൻ്റെ ഒക്കെ അടുത്താണ് ഞങ്ങളുടെ വീട്. ഓട്ടോ ഇറങ്ങിയതും ബസ് വന്നു, അപ്പം തന്നെ ചാടി വീട്ടിലെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് വിഷുവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് അതെടുത്തിട്ട് ഒന്ന് കിടന്നു കേട്ടോ. ഒന്ന് കിടന്ന് എണീറ്റിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വെറുതെ ജസ്റ്റ് ഒന്ന് കിടന്നിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വിഷു വ്ളോഗ് എന്ന് പറയാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.